മുളങ്കാടുകൾ കാണുമ്പോൾ നാം അതൊരു കാട്ടുസസ്യമെന്ന നിലയിൽ മാത്രം കാണുന്നവരാണ്. എന്നാൽ മുള എന്ന പുല്ലുവർഗത്തിൽപ്പെട്ട സസ്യത്തിന്റെ കുടുംബവിശേഷങ്ങൾ അറിയുവാനും അത് പങ്കുവയ്ക്കുവാനും നമ്മുടെ വയനാട് ജില്ലയിലെ കൽപ്പറ്റയ്ക്കടുത്ത് തൃക്കേപ്പറ്റ എന്ന ഗ്രാമത്തിൽ ഉറവ് എന്ന പേരിൽ ഒരു bamboo നഴ്സറിയും ക്രാഫ്റ്റ് മ്യൂസിയവും സ്ഥിതി ചെയ്യുന്നുണ്ട്. മുളകളുടെ കുടുംബത്തിലെ അംഗങ്ങളെ വിശദമായി പരിചയപ്പെടുത്തുകയാണ്. നമുക്ക് ഉറവിലൂടെ bamboo കുടുംബത്തിലെ അംഗങ്ങളെ പരിചയപ്പെടാം.
1998-ൽ തുടങ്ങിയ ഒരു നഴ്സറിയാണ്. ഉറവിന്റെ ഭാഗമായിട്ടുള്ള നഴ്സറി തന്നെയാണ്. ഉറവ് നഴ്സറി മാത്രമല്ല, ഉറവിന്റെ നഴ്സറി തൊട്ട് കൺസ്ട്രക്ഷൻ വരെയുള്ള കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. അതിലേറ്റവും പ്രൈമറി ആയിട്ടുള്ള ഒരു വെർട്ടിക്കലാണ് നഴ്സറി എന്ന് പറയുന്നത്. ഇത് കൂടാതെ നമുക്ക് ക്രാഫ്റ്റ് ഉണ്ട്, അതുപോലെ തന്നെ നമ്മൾ ഈ ബ്ലൈൻഡ്സ് ഉണ്ട്, കൺസ്ട്രക്ഷൻ വരുന്നുണ്ട്, CFC എന്ന് പറഞ്ഞ വേറെ യൂണിറ്റ് പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കുന്ന ഒരു ഗ്രൂപ്പ് ഓഫ് യൂണിറ്റുകൾ ഇവിടെയും വർക്ക് ചെയ്യുന്നുണ്ട്. അതുകൂടാതെ ഇത് ഒരു 50 കിലോമീറ്റർ ചുറ്റളവിൽ വേറെ യൂണിറ്റുകളും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് അവർക്കെല്ലാം റോ മെറ്റീരിയൽസ് എത്തിക്കുക, അതുകൂടാതെ തന്നെ ഈ നമ്മുടെ പരിസ്ഥിതിയെ സംബന്ധിച്ച് പരിസ്ഥിതിയുടെ സംരക്ഷണത്തിനും വേണ്ടിയിട്ടും നമ്മൾ മുളകൾ ഇവിടെ ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് വേണ്ട വിധത്തിലുള്ള. അതിൽ നമുക്ക് കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള വെറൈറ്റീസ് ഉണ്ട്, അതുപോലെ തന്നെ കുറച്ച് ഓർണമെന്റൽ ആയിട്ടുള്ള വെറൈറ്റീസും ഉണ്ട്. ഓർണമെന്റൽ വെറൈറ്റീസ് കൂടുതലായിട്ടും ഈ റിസോർട്ട്, ഇപ്പൊ വയനാട് അറിയാലോ, റിസോർട്ടുകളാണ് കൂടുതലുള്ളത്. അപ്പൊ റിസോർട്ട് പർപ്പസിനായിട്ടായാലും അതുപോലെ തന്നെ ഹോട്ടല്, പിന്നെ വീട്ടിലെ ഡെക്കറേഷന് കാര്യങ്ങൾക്കെല്ലാം ഓർണമെന്റലി ബാംബൂസും നമ്മൾ ഇവിടെ ഉൽപ്പാദിപ്പിച്ചു വരുന്നുണ്ട്. ഇതെല്ലാം കൂടിയും കൂട്ടിയിട്ടാണ് നമ്മൾ 60-ൽ കൂടുതൽ ഇനങ്ങളുള്ളത്. അത് ഇപ്പൊ കേരളത്തിന്റെ തനതായിട്ടുള്ള കുറച്ച് വെറൈറ്റീസ് ഉണ്ട്. അത് കൂടാതെ തന്നെ നമുക്ക് ഇന്ത്യയിൽ നിന്നുള്ള പല ഭാഗത്തു നിന്നുള്ള മുളകൾ നമ്മൾ ഇവിടെ ശേഖരിച്ചിട്ടുണ്ട്. അത് കൂടുതലായിട്ടും നമ്മൾ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിലാണ് കൂടുതലായിട്ട്, മേഘാലയ, മണിപ്പൂർ ആ സംസ്ഥാനങ്ങളിൽ നിന്നാണ് കൂടുതൽ കളക്ട് ചെയ്തേക്കുന്നത്. കാരണം ചൈനയാണ് ഈ മുളയിൽ റിച്ചസ്റ്റ് എന്ന് പറയണത്. ഏറ്റവും കൂടുതൽ മുളയുടെ ഒരു ശേഖരം ഉള്ളത് ചൈന എന്ന രാജ്യത്താണ്. അതുകൊണ്ട് തന്നെ ചൈനയോട് ചേർന്ന് കിടക്കുന്ന സംസ്ഥാനങ്ങളായിട്ടുള്ള ഇന്ത്യൻ സംസ്ഥാനങ്ങളായിട്ടുള്ള ഈ നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിലാണ് കൂടുതൽ മുളയുടെ ശേഖരമുള്ളത്. അപ്പൊ അത് അവിടെ നിന്ന് തന്നെയാണ് നമുക്ക് കൂടുതൽ കളക്ഷനും എടുത്തിട്ടുള്ളത്, നമുക്കിവിടെ കിട്ടിയിട്ടുള്ളത്. പിന്നെ അത് കൂടാതെ തന്നെ വേറെ പല രാജ്യങ്ങളിൽ നിന്നും നമ്മൾ കളക്ട് ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ള വെറൈറ്റീസും നമ്മൾ നമ്മുടെ ഉറവിന്റെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. അതും ആളുകൾക്ക് ഇവിടെ വന്ന് മേടിക്കാം. നമ്മൾ അതിലിപ്പോ ഏറ്റവും ഓർണമെന്റിൽ ഏറ്റവും ഡിമാൻഡുള്ളൊരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഗോൾഡൻ bamboo എന്നാണ് ഇതിന്റെ പേര്. New golden bamboo, Assam gold എന്നൊക്കെ ഇതിന് പേരുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ ബ്രൈറ്റ് ആയിട്ടുള്ള യെല്ലോ കളറാണ്, ഭയങ്കര ഡാർക്ക് യെല്ലോ കളറാണ്. ഇത് സാധാരണ മഞ്ഞ കളർ എന്ന് പറയുന്നത് കണ്ണിന് ഏറ്റവും കുളിർമ നൽകുന്ന ഒരു നിറമാണ് മഞ്ഞ കളർ എന്ന് പറയുന്നത്. അത് ഏറ്റവും നന്നായിട്ട് നമുക്ക് ഈ ഗോൾഡനിൽ കാണാൻ പറ്റും. കൂടാതെ തന്നെ ഇതൊരു നിലവിൽ ഗോൾഡന്റെ ഫ്ലവറിങ് നിങ്ങൾക്ക് ഇതിൽ കാണാൻ പറ്റും. ഇതൊക്കെ കാണുന്നത് ഗോൾഡന്റെ ഫ്ലവറിങ് ആണ്. ഇത് ഫ്ലവർ ചെയ്താലും നോർമലി എല്ലാ മുളകളും ഫ്ലവർ ചെയ്താൽ ഡെഡ് ആയി പോകും. അതാണ് മുളയുടെ ഒരു സാധാരണ സ്വഭാവം എന്ന് പറയുന്നത്. പക്ഷെ ഈ മുള എന്ന് പറയുന്നത് ആനുവലി ഫ്ലവറിങ്ങും ആണ്, എന്നാൽ മുള ഫ്ലവർ ചെയ്താലും നശിച്ചു പോണില്ല. പക്ഷെ ഇതിനെ വിത്തിൽ നിന്ന് നമുക്ക് തൈകൾ ഉണ്ടാക്കിയെടുക്കാനും പറ്റില്ല.
അതായത് ഫ്ലവറിങ് ഉണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും പരാഗണം നടന്നിട്ടില്ല. അതല്ല.
ഫ്ലവറിങ് നോർമലി അതിന്റെ ഏജ് ആകുമ്പോൾ ഫ്ലവർ ചെയ്യും. പരാഗണം ചെയ്യണം എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വിത്ത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. വിത്ത് നോർമലി ഇതിൽ വിത്ത് ഉണ്ടായാൽ പോലും ആ വിത്ത് മുളച്ചാലും ഈ ഗ്രീൻ കളർ ലീഫ് ഉണ്ടാവൂല. അതിനൊരു അൽബിനോ എന്ന് പറഞ്ഞാൽ ജനറ്റിക്കൽ ഒരു ജനറ്റിക്കൽ പ്രോബ്ലം ആണ്. അത് നമുക്ക് എന്താ പറയാ, അത് ഇല വൈറ്റ് ആകുമ്പോൾ സ്വാഭാവികമായിട്ടും അതിലെ ഫോട്ടോസിന്തസിസ് നടക്കൂല, പ്രകാശ സംശ്ലേഷണം നടക്കാണ്ട് അത് നോർമലി ഒരു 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 2-3 മാസം ആകുമ്പോഴേക്കും അത് ഡെഡ് ആയി പോകും. അപ്പൊ നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കണമെങ്കിൽ വേറെ മാർഗങ്ങൾ ഇതിൽ തേടേണ്ടി വരും. അങ്ങനെയാണ് ഇതിന്റെ ഒരു രീതി.
ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, മുളവർഗത്തിൽപ്പെട്ടാണേലും പിന്നെ ഫ്ലവർ ചെയ്താൽ അത് അതോടെ ഡെഡ് ആവുന്നു.
നോർമലി ഡെഡ് ആയി പോകും. ഡെഡ് ആയി പോകും.
പക്ഷെ ഇത് ഡെഡ് ആവില്ല.
ഇത് ഡെഡ് ആവണില്ല. ഇത് എല്ലാ വർഷവും പൂക്കുന്നുണ്ട്. അതിൽ ഫ്ലവർ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏറ്റവും നമ്മൾ ആദ്യം പരിചയപ്പെടുത്തേണ്ടത് ഗോൾഡനെ അല്ലായിരുന്നു, നമ്മൾ മുള്ളുമുളയിലാണ് ശരിക്കും സ്റ്റാർട്ട് ചെയ്യേണ്ടത്. അതാണ് നമ്മളെ നാട്ടിലാണെന്നുള്ളത്. നോർമലി ബാംബൂസ ബാംബൂസ് എന്ന് പറയണതാണ് മുള്ളുമുളയുടെ ശാസ്ത്രീയ നാമം എന്ന് പറയണത്. ആ മുള്ളുമുളയാണ് നമ്മൾ ഏറ്റവും ആദ്യം പരിചയപ്പെടേണ്ട കാര്യം. ഏറ്റവും കൂടുതൽ കേരളത്തിൽ നമ്മൾ കണ്ടുവരുന്നതും ഏറ്റവും കൂടുതൽ നമ്മൾ കേരളത്തിൽ ഉപയോഗിക്കുന്നതും മുള്ളുമുളയാണ്. അതിന്റെ അരി തൊട്ട് അതിന്റെ പുതിയ ഷൂട്ട് തൊട്ട് അരി വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അതിന്റെ അരിയാണ് നമ്മൾ മെയിനായിട്ട് മുളയരിയായിട്ട് ഉപയോഗിക്കുന്നത്. മുളയരിയായിട്ട് പായസം ഉണ്ടാക്കാനും അതുപോലെ തന്നെ നമുക്ക് കഞ്ഞി വെക്കാനും അതിനൊക്കെ വേണ്ടിയിട്ട് മുളയരി എടുക്കുന്നത് നമ്മുടെ മുള്ളുമുളയുടെ അരിയാണ്. ബാക്കി ഒരു മുളയുടെയും അരി നമ്മൾ യൂസ് ചെയ്യണില്ല. നമുക്ക് അരി കിട്ടുമെങ്കിലും കൂടുതലും മുള്ളുമുളയുടെ അരിയാണ് ഉപയോഗിക്കുന്നത്. മറ്റുള്ള അരികളൊക്കെ നമ്മൾ പുതിയ തൈകൾ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുള്ളൂ. അരികൾ കിട്ടണ വേറെ മുളകളുണ്ട്, പക്ഷെ ഇത്രയും ബൾക്കായിട്ട് ഇത്രയും ക്വാണ്ടിറ്റി വൈസ് നമുക്ക് കിട്ടണത് മുള്ളുമുളയുടെ അരി മാത്രം.
വനങ്ങളിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ടാവുന്ന.
അതായത് അത് പൂക്കാൻ നേരത്തെ കൂട്ടമായിട്ടാണ് പൂക്കണത്. ഇതിനൊരു മൊത്തത്തിൽ നമ്മൾ ക്ലമ്പ് എന്നാ പറയണത്. ഈ ഒരു കൂട്ടം മൊത്തം നമുക്ക് ക്ലമ്പ് എന്ന് പറയും. ഈ ഒരു സിംഗിൾ ഷൂട്ടിന് നമ്മൾ കം എന്ന് പറയും, CULM come come എന്ന് പറയും. അപ്പൊ ഈ ഇത് മുള്ളുമുള പൂക്കണമെന്ന് വെച്ചാൽ ഒരു കൂട്ടം മൊത്തമായിട്ട് ഗ്രിഗേറിയസ് ആയിട്ടുള്ള ഫ്ലവറിങ് ആണ്. അപ്പൊ കൂട്ടം മൊത്തം പൂക്കുമ്പോൾ ഒരുപാട് അരി നമുക്ക് കിട്ടും. അരി എടുക്കണം എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ നിലത്ത് ചാണകം മെഴുകി വൃത്തിയാക്കി, അടിച്ചു വാരി വൃത്തിയാക്കി ചാണകം മെഴുകി അതിനെ അരി തൂത്ത് വാരിയിട്ടാണ് നമ്മൾ എടുക്കുക. അല്ലെങ്കിൽ എന്തെങ്കിലും പേപ്പർ വിരിച്ച്, എന്തെങ്കിലും ഷെയ്നെറ്റോ അല്ലെങ്കിൽ വല്ല ടർപ്പായോ വിരിച്ചിട്ടാണ് നമ്മൾ അരി തൂത്തുവാരി എടുത്ത് പറക്കി അതിനെ വൃത്തിയാക്കിയിട്ടാണ് നമ്മൾ അരിയായിട്ട് യൂസ് ചെയ്യണത്.
അടുത്ത വെറൈറ്റി.
ഇതാണ് ആൻഡമാൻ വെറൈറ്റി. ഇതാണ് വള്ളിമുള. മുളവർഗത്തിൽ പല വെറൈറ്റികളും ഉണ്ട്. ഇതിപ്പോ ക്ലമ്പിങ് ആയി ഇതുപോലത്തെ മുളകൾ നമ്മൾ ക്ലമ്പിങ് bamboo എന്ന് പറയും. ചിലതിനെ റണ്ണിങ് ആയിട്ടുള്ള, അതിന്റെ വേര് അടിയിൽ കൂടെ പോയിട്ട് റണ്ണിങ് ആയിട്ടുള്ള മുള എന്ന് പറയും. ഇതിനെ ക്രീപ്പർ ആയിട്ട്, ക്ലൈംബർ ആയിട്ടുള്ള മുളയാണ്. ഈ ക്രീപ്പർ ഇങ്ങനെ വള്ളിയായിട്ട് കയറിപ്പോവും. നമുക്ക് ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്യാം. അതുപോലെ മരത്തിൽ കൂടെ നമുക്ക് വേണമെങ്കിൽ കയറ്റി വിടാം. അങ്ങനെയൊക്കെ അലങ്കാരം ഉള്ള രീതിയിൽ നമുക്ക് വളർത്താൻ പറ്റുന്നതാണ്. ഇതിന് വേറെ യൂസ് ഒന്നുമല്ല, അലങ്കാരമായിട്ട് ആർച്ച് പോലെ ബയോ ആർച്ചസ് ഒക്കെ സെറ്റ് ചെയ്യാനായിട്ട് പറ്റുന്നതാണ്. ഇതൊരു ആൻഡമാൻ വെറൈറ്റിയാണ്. ഇതിന്റെ പേര് ഡൈനക്ലോമ ആൻഡമാനിക്ക എന്നാണ്. ഈ കാണുന്നത് കോപ്പർ bamboo എന്ന് പറയുന്നതാണ്. ഈ കോപ്പർ ബാമ്പുവിനെ നമുക്ക് ഏത് ഷേപ്പിലേക്ക് വേണമെങ്കിലും മാറ്റിയെടുക്കാൻ പറ്റും. കട്ട് ചെയ്ത് നമുക്ക് ക്രോപ്പ് ചെയ്ത് മാറ്റിയെടുക്കാൻ പറ്റും. ഇത് ശരിക്കും ഹൈറ്റ് പോണ മുളയാണ്. നമ്മൾ ഹൈറ്റ് കട്ട്, ടോപ്പ് കട്ട് ചെയ്ത് നമ്മളെ ഇതിൽ ഷേപ്പ് പോലെ ആക്കിയെടുത്തേക്കുന്നതാണ്. പല മുളകളും അങ്ങനെ ഷേപ്പ് പോലെ ആക്കിയെടുത്ത് നമുക്ക് ഒരു വേലി പോലെയോ അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു ഡെക്കറേറ്റീവ് ഐറ്റം ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. ഇതിപ്പോ അങ്ങനെ കട്ട് ചെയ്തുകൊണ്ട് തന്നെ ഇതിൽ ഒരുപാട് കിളികൾ വന്ന് കൂട് കൂട്ടുകയും അതിന് മുട്ടയിടാനുള്ള ഒരു ആവാസ വ്യവസ്ഥയൊക്കെ ഉണ്ടാക്കിയെടുക്കുന്നുണ്ട്. ഇതിന്റെ ഉള്ളിൽ കോപ്പർ bamboo എന്ന് പറയും.
പേരെന്തായിരുന്നു?
അതിനെ ബാംബൂസ വെൻട്രിക്കോസ എന്നാണ്
കിളികളുടെ ഒരു ആവാസ വ്യവസ്ഥയായിട്ട് വേണമെങ്കിൽ
ഉപയോഗിക്കാം. മിക്ക മുളകൾ ഇപ്പൊ എട്ടത്തൽച്ചി എന്ന് പറയുന്ന മുള അല്ല പക്ഷികളൊക്കെ വന്നിട്ട് മുട്ടയിടണത് ഇതിന്റെയൊക്കെ ഉള്ളിലായിരിക്കും. മുട്ട വിരിഞ്ഞതിന് ശേഷം അത് തിരിച്ചു പോവുകയും ചെയ്യും. അപ്പൊ ആ ഒരു ഇതിന്റെ ഉള്ളിലുള്ള ഇത് കൺജസ്റ്റഡ് ആയിട്ടുള്ള ഇതിന്റെ ബ്രാഞ്ചസും ലീവ്സും ഒക്കെ അതിന് നല്ലൊരു അന്തരീക്ഷമാണ് ഇതിന്റെ ഉള്ളിൽ സൃഷ്ടിക്കുന്നത്.
ഇതിങ്ങനെ
കട്ട് ചെയ്യണമെങ്കിൽ നമുക്ക് ഏണി വെച്ച് കയറിയിട്ട് ടോപ്പ് കട്ട് ചെയ്ത് അങ്ങനെ ഒതുക്കി ഒതുക്കി നിർത്താം. പിന്നെ പുതിയ പുതിയ ഷൂട്ടുകൾ വരുമ്പോൾ അത് വീണ്ടും പൊങ്ങി വരുമ്പോൾ നമ്മൾ വീണ്ടും വീണ്ടും കട്ട് ചെയ്ത് കൊടുക്കേണ്ടി വരും. ഇപ്പൊ നിലവിലൊരു ഫ്ലവർ ചെയ്തേക്കണ മുളയാണ് ഈ കാണുന്നത്. ഇത് വലയിട്ടേക്കണ എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാല് ഇത് കിളികൾ വന്ന് കൊത്താണ്ട് ഇതിന്റെ യങ് ഫ്ലവറിൽ ഒരു വൈറ്റ് നീരുണ്ടാവും, പാല് പോലത്തെ ഒരു കറ ഉണ്ടാവും. അത് നെക്ടർ, നെക്ടർ അല്ല, ഒരു എന്താ പറയാ, ഒരു പാല് പോലത്തെ ഒരു സാധനം ഉണ്ടാവും.
നെക്ടർ.
ഇത് വിത്താവണേന് തൊട്ട് മുന്നേ ഉള്ള ഒരു സ്റ്റേജാണത്. അപ്പൊ അത് വന്ന് നീര് കുടിക്കാനായിട്ട് കിളികൾ വരികയും ആ കിളികൾ അത് കൊത്തി തിന്നുകയും ചെയ്യും. വിത്തായി കഴിഞ്ഞാലും കിളികൾ വന്ന് കൃത്യമായിട്ട് കിളികൾക്ക് അറിയാം അതിന്റെ ഉള്ളിൽ വിത്തുണ്ടെന്ന്. നമുക്ക് കണ്ടുപിടിക്കണതിനേക്കാളും കഴിവുണ്ട് ഈ കിളികൾക്ക് ആ വിത്തുകൾ കണ്ടുപിടിക്കുക. അപ്പൊ അത് വന്ന് വിത്തെടുത്ത് കൊണ്ടുപോവുകയും ചെയ്യും. അപ്പൊ ആ വിത്തെടുത്ത് കൊണ്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വലയിട്ടേക്കണേ.
ഇതിന്റെ വെറൈറ്റിയുടെ പേര്
ഇത് പെയിന്റിങ് bamboo എന്നാ പറയണേ. പെയിന്റിങ് bamboo ഒരു അലങ്കാരത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന ഒരു വെറൈറ്റിയാണ്. അതിൻ്റെ അകത്ത് വിത്തുകൾ നിലത്ത് വീണ് അവിടെ പൊടിച്ചു വരാൻ നേരത്തെ ഇവിടെ നമ്മൾ നനച്ചു കൊടുക്കും. പൊടിച്ചു വരാൻ നേരത്തെ നമ്മൾ തൈകളാക്കി എടുക്കും.
വെറൈറ്റിയാണ്.
ഇത് കഴിഞ്ഞ തവണ വന്നിട്ടില്ലായിരുന്നു.
ഇതാണ് ബ്ലാക്ക് bamboo എന്ന് പറയുന്നത്. ബ്ലാക്ക് bamboo എന്ന് പറയുന്നത് ഒരു ഇന്തോനേഷ്യ ജാവ വെറൈറ്റി ആണ്. ഇതൊരു ബ്ലാക്ക് കളറാണ് സ്റ്റെമ്മിന് ഉണ്ടാവുക. ആദ്യം യങ് സ്റ്റേജിൽ ആ ഗ്രീൻ കളറായിരിക്കും. പിന്നെ മെച്ചുവർ ആവുന്തോറും വയലറ്റ് ബ്ലാക്ക് എന്നുള്ള ഒരു കളറിലേക്ക് മാറ്റപ്പെടുകയാണ് ചെയ്യണത്. ഇതും അലങ്കാരത്തിനും നല്ല തണലിനും വേണ്ടിയിട്ടൊക്കെ ഉപയോഗിക്കുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ ആ കാണുന്നതാണ് വൈറ്റ് ഡ്രാഗൺ എന്ന് പറഞ്ഞ വെറൈറ്റി. അതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഇലകളിലുള്ള വൈറ്റും ഗ്രീനും കൂടിയുള്ള വേരിയേഷൻ ആണ്. അതാണ് അതിനെ അട്രാക്റ്റീവ് ആക്കണത്. ഇതും സ്ക്രീനിങ്ങിനൊക്കെ വയ്ക്കാൻ പറ്റിയൊരു മുളയാണ് കേട്ടോ ഈ കാണുന്നത്. പിന്നെ ഈ കാണുന്നതാണ് പെൻസിൽ bamboo എന്ന് പറയുന്നത്. പെൻസിൽ bamboo എന്തിനാ ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അലങ്കാരത്തിനൊക്കെ ഉപയോഗിക്കണം. മാക്സിമം ഒരു 10 അടിക്ക് അതിന് ഉയരം വരുള്ളൂ. 10-12 അടി ഉയരത്തിൽ വന്നിട്ട് അത് കുട പോലെ ഇങ്ങനെ വിരിഞ്ഞ് നിൽക്കും. അപ്പൊ നമുക്ക് തണലിന് വേണ്ടിയിട്ടും അതുപോലെ തന്നെ ഈ മേശയൊക്കെ ഇട്ടിരുന്നാൽ നല്ല ഇരിക്കാനുള്ള ഒരു സ്പേസും കൂടി നമുക്ക് ആക്കിയെടുക്കാൻ പറ്റും. പിന്നെ സാധാരണ മുളകൾ എന്ന് പറയുന്നത് മറ്റുള്ള ചെടികളെ അപേക്ഷിച്ച് കൂടുതൽ ഓക്സിജൻ നൽകാനാണ്. മറ്റുള്ള ചെടികളെ അപേക്ഷിച്ച് 35% കൂടുതൽ ഓക്സിജൻ തരികയും അതുപോലെ തന്നെ പുറത്തുള്ള കാർബൺ ഡൈ ഓക്സൈഡിനെ വലിച്ചെടുക്കുകയും ചെയ്യും. അങ്ങനെ ഒരു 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 എയർ പ്യൂരിഫയർ ആയിട്ടും കൂടി മുളകൾ പ്രവർത്തിക്കുന്നുണ്ട്. പിന്നെ ഈ കാണുന്ന എല്ലാം വള്ളികൾ, മുളകളുടെ തൈകളാണ് ഈ കാണുന്നത്. ഇത് വച്ചാ പെട്ടെന്ന് നമ്മൾ വള്ളി പോലെ കയറി വരികയും അത് നമ്മളൊരു ആർച്ച് പോലെ ഫ്രെയിം ആക്കിയിട്ട് അതിലൂടെ കയറ്റി വിടുകയും ചെയ്യാം. ഇതൊരു ജപ്പാനീസ് വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇതിന്റെ മാക്സിമം ഇതിന്റെ പേരെന്താന്ന് വെച്ചാൽ ഷിബാറ്റിയ കുമാസാക്ക എന്നാണ് ഇതിന്റെ പേര്. ഇത് മാക്സിമം ഒരു 3 ഫീറ്റൊക്കെ അതിന് ഉയരം വരുള്ളൂ. ഇതൊരു റണ്ണിങ് വെറൈറ്റി. ഞാൻ പറഞ്ഞു മുളയിൽ പലതരത്തിലുള്ള ഇതുണ്ടെന്ന്. അതിൽ റണ്ണിങ് ആയിട്ടുള്ള വെറൈറ്റി. ഇതിന്റെ വേര് നിങ്ങൾക്ക് ഇതിന്റെ അടിയിൽ കൂടെ പോയേക്കണ കാണാൻ പറ്റും, കണ്ടോ? ഇതിന്റെ വേര് മണ്ണിന്റെ അടിയിൽ കൂടെ പോയിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മുളച്ചേക്കണം നിങ്ങൾക്ക് കാണാം. അതായത് ഒരു പ്ലെയിൻ ഏരിയയിൽ ഇത് കൊണ്ട് നട്ട് കഴിഞ്ഞാൽ ഹോൾ ഏരിയയിൽ ഇത് സ്പ്രെഡ് ചെയ്യപ്പെടും. ഇതിനെ കൺട്രോൾ ചെയ്യണമെങ്കിൽ ഒരു സ്ലാവ് വയ്ക്കുകയോ അല്ലെങ്കിൽ ഒരു ട്രെഞ്ച് ചെയ്ത് ചെയ്താൽ മാത്രമേ അതിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. പക്ഷെ അത് അലങ്കാര രീതിയിൽ നമുക്ക് പോട്ടിയിലൊക്കെ വെച്ച് കഴിഞ്ഞാൽ നല്ല ബുഷിയാക്കി കട്ട് ചെയ്ത് നിർത്താനും പറ്റും. അതിന്റെ തൈകളാണ് ഈ ഇരിക്കുന്നതെല്ലാം. ഇത് പെല്ലിട എന്ന് പറഞ്ഞൊരു മുളയാണ്. ഇതൊരു ഫോറസ്റ്റ് ആംബിയൻസ് ഒക്കെ കൊടുക്കാൻ പറ്റിയൊരു മുളയാണ്. എന്നാൽ നല്ല കവറേജും കിട്ടും. അത്യാവശ്യം ഹൈറ്റിൽ പോണ ഒരു മുളയാണ്. നമുക്ക് കാര്യം ഇതിപ്പോ നമ്മൾ ഇന്റീരിയർ വർക്കിനൊക്കെ വേണ്ടിയിട്ട് ഈ മുള വെട്ടിയെടുത്ത് ഉപയോഗിക്കുന്നുണ്ട്. നല്ല ഉറപ്പുള്ള മുള തന്നെയാണ്. നമുക്ക് തോട്ടിയുടെ കാര്യത്തിന് വേണമെങ്കിലും ഉപയോഗിക്കുകയും ചെയ്യാം. പിന്നെ ആ കാണുന്നതാണ് പോളിമോർഫ, ബാംബൂസ് പോളിമോർഫ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ് ആ കാണുന്നത്. അത് നല്ല തിക്കായിട്ട് കൺജസ്റ്റ് ആയിട്ട് വളരുന്ന ഒരു മുളയാണ്. അതിന്റെ അടിയിൽ ബേസ് പോർഷനിലെ ബ്രാഞ്ചസ് ഒക്കെ കുറവായിരിക്കും. അങ്ങനെ ടോപ്പിൽ നല്ല തിക്കായിട്ടുള്ള ബ്രാഞ്ചസ് ഉള്ളതുകൊണ്ട് തന്നെ നല്ല ഷെയ്ഡും കാര്യങ്ങളും ആക്കിയെടുക്കാൻ പറ്റും. നമ്മൾ ഷെയ്ഡിന് വേണ്ടിയിട്ടും സ്ക്രീനിങ്ങിനൊക്കെ വേണ്ടിയിട്ടും നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു മുളയാണ്. ലാത്തി മുള പോലെ തന്നെ അതിന്റെ ഒരു കോംപ്ലിമെന്ററി ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം, ഒരു സബ്സ്റ്റിറ്റ്യൂട്ട് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു വെറൈറ്റിയാണ് പോളിമോർഫ എന്ന് പറയുന്നത്. ഈ മുള എന്ന് പറയുന്നത് ബാംബുസ കച്ചാറൻസിസ് എന്ന് പറഞ്ഞ വേറൊരു വെറൈറ്റിയാണ്. ഇത് ആസാമിലെ കച്ചാർ എന്ന് പറഞ്ഞൊരു സ്ഥലത്തുള്ളതാണ്. അതുകൊണ്ടാണ് അതിന് കച്ചാറൻസിസ് എന്ന് പേര് വന്നത്.
ഇത് അലങ്കാരമായിട്ട്
അലങ്കാരത്തിന് വേണ്ടിയിട്ടും ഈ കോറിയൊക്കെ അല്ലേ, കോറി, ഈ ആ കോറി പോലെയുള്ളിടത്തൊക്കെ നമുക്ക് ചുറ്റും വച്ചു കൊടുക്കാൻ നല്ലതാണ്. അതായത് ഈ കോറിയിലുള്ളവർക്കെല്ലാം പൊടി പടലങ്ങൾ പുറത്തേക്ക് പോകുന്നതുകൊണ്ട് തന്നെ അത് തടയാൻ വേണ്ടിയിട്ട് ഇത്തരം മുളകൾ വച്ചു കൊടുത്തു കഴിഞ്ഞാൽ ഒരുപാട് പൊടിപടലങ്ങൾ പുറത്തെ അന്തരീക്ഷത്തിലേക്ക് പോവാണ്ട് നമുക്ക് കവർ ചെയ്യാൻ പറ്റും. പറയണ ഗ്രീൻ ഹൗസ് എന്തിനാന്ന് വെച്ചാൽ തൈകൾ വേര് പിടിപ്പിച്ചെടുക്കാനുള്ള അല്ലെങ്കിൽ തൈകളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടുള്ള ഒരു ഏരിയ ആണ്. ശരിക്കും ഇതൊരു ICU unit പോലെയാണ് ഈ നഴ്സറികളിൽ ഈ ഗ്രീൻ ഹൗസുകൾ പ്രവർത്തിക്കുന്നത്.
ഇത് അവിടുന്ന് നിറയ്ക്കുന്നതല്ല ഇവിടെ കൊണ്ടുപോകും
നിറയ്ക്കുന്നതല്ല, നമ്മൾ ഈ ഒരു കണ്ടീഷനിലേക്കാണ് എത്തിക്കണം. ഇതിൽ വേര് പിടിച്ച് സെറ്റായതിനു ശേഷമാണ് നമ്മളൊരു 2-3 മാസം കഴിയുമ്പോൾ പുറത്തേക്ക് മാറ്റുന്നത്,
പുറത്തേക്ക്. എന്നിട്ടാണ് അവിടുന്നാണ് നമ്മൾ
അപ്ലൈ ചെയ്യണം. ഒരു തൈകളും പ്രൊപ്പഗേറ്റ് ചെയ്ത് നേരെ കൊണ്ട് വെയിലത്തേക്ക് വയ്ക്കൂല, പുറത്തേക്ക് വയ്ക്കൂല. ഈ കാണുന്ന ടൈഗർ ഗ്രാസ് എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ടൈഗർ ഗ്രാസ് ഇങ്ങനെ സ്ക്രീനിങ്ങിന് വേണ്ടി ഉപയോഗിക്കാം, അല്ലെങ്കിൽ ചെരിഞ്ഞ സ്ഥലങ്ങളിൽ നട്ടുപിടിച്ചാൽ മണ്ണിടിച്ചിലും മണ്ണൊലിപ്പൊക്കെ തടയാൻ പറ്റുന്ന ഒരു വെറൈറ്റിയാണ്. ഇതൊരു മുളവർഗത്തിൽ തന്നെ അല്ല, ഒരു ഗ്രാസ് വെറൈറ്റിയിൽ തന്നെയാണ്. മുളയും ഒരു ഗ്രാസ് തന്നെയാണ്. പുല്ലുവർഗത്തിലെ ഏറ്റവും വലിയ സസ്യമാണ്. അറിയാം, എല്ലാ ചെറിയ ക്ലാസ് തൊട്ട് നമ്മൾ പഠിക്കുന്ന കാര്യമാണ്. പുല്ലുവർഗത്തിലെ ഏറ്റവും വലിയ സസ്യമാണ്. അതുപോലെ തന്നെ ഏറ്റവും ഫാസ്റ്റ് ഗ്രോയിങ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. പക്ഷേ മുള എന്ന് പറയുന്നത് കുറച്ചും കൂടി വുഡി ആയിട്ടുള്ള ഒരു ഗ്രാസ് വെറൈറ്റിയാണ്. അപ്പൊ അത് പെട്ടെന്ന് ഫാസ്റ്റ് ആയിട്ട് വളരുകയും ചെയ്യും. ഇതിന് ഏതാണ്ട് മഴ സീസണിലൊക്കെ ഏതാണ്ട് ഒരടി ഒന്നര അടിയൊക്കെ വളരാനുള്ള കപ്പാസിറ്റി ഈ ജെയിന്റ് ആയിട്ടുള്ള മുളകൾക്ക് സാധ്യമാവുന്നുണ്ട്. അതായത് യാനമുള, ബിലാത്തി പോലെ മുളകളൊക്കെ ഒരു ദിവസത്തിൽ തന്നെ 2 അടി വരെ 1.5 അടിയൊക്കെ വളരാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അത് നമുക്ക് ഡയറക്റ്റ് കണ്ണുകൊണ്ട് നോക്കി കാണാൻ പറ്റില്ല. അത് നമ്മൾ ഒരു സ്കെയിൽ വെച്ചുകൊണ്ട് പോയി കഴിഞ്ഞാൽ വൈകുന്നേരം വരുമ്പോ കുറച്ചും കൂടി നന്നായിട്ട് വളർന്നിട്ടുണ്ടാവും.
പിറ്റേ ദിവസം രാവിലെ നോക്കുമ്പോഴത്തേനും വളർന്നു.
അതതിന്റെ ആ മഴ സീസണിലാണ് അത് കൂടുതൽ കാണുന്നത്. കാര്യം ഒരു മഴ കഴിയുമ്പോഴാണ് ഈ മുളകളെല്ലാം പുതിയ ഷൂട്ടുകൾ ഉൽപ്പാദിപ്പിക്കുക. ആ സമയത്താണ് മുള ഷൂട്ട് എടുത്തിട്ട് നമ്മൾ എന്താ മറ്റേ കറികൾ ഉണ്ടാക്കാനും ഓരോ ഇതൊക്കെ ആയിട്ട് ഉപയോഗിക്കണം. ഇവിടെ കൂടുതലും ആദിവാസി വിഭാഗങ്ങളാണ് ഈ മുളയുടെ ഷൂട്ടുകളൊക്കെ ഉപയോഗിക്കുന്നത്. നോർത്ത് ഈസ്റ്റ് സ്റ്റേറ്റുകളിലൊക്കെ ഇവർ ഈ പച്ചക്കറിയുടെ കൂടെ തന്നെ അവർ വയ്ക്കണ ഒരു വിഭവമാണ് ഈ മുളയുടെ ഷൂട്ടുകൾ എന്ന് പറയുന്നത്.
അത് ഈ മുള്ളുമുള തൊട്ടിട്ടുള്ള
മുള്ളുമുള, ആസ്പർ, ആനമുള, അങ്ങനെയുള്ള മുളകളുടെയൊക്കെ ഷൂട്ടുകളൊക്കെയാണ് കൂടുതൽ ഉപയോഗിക്കുന്നത്. എല്ലാ മുളകളുടെയും ഷൂട്ടുകൾ എഡിബിൾ അല്ല. പിന്നെ ഇതിനൊരു ചെറിയ കട്ടുണ്ട് ഇതിന്റെ അകത്ത്, ടോക്സിക് ആയിട്ടുള്ളൊരു കണ്ടന്റ് ഉണ്ട്. നമ്മളെ കപ്പ ഊറ്റി ഊറ്റി കളയണ കണ്ടിട്ടില്ല, അതുപോലെ തന്നെ ഇതിലും പുതിയ ഷൂട്ടുകളിൽ ഒരു കട്ടുണ്ട്. അപ്പോൾ അതിനെ കട്ട് നമ്മൾ കൃത്യമായിട്ട് പാചകം ചെയ്ത് ഊറ്റിയൊക്കെ കളഞ്ഞിട്ട് വേണം യൂസ് ചെയ്യാൻ. ഇല്ലെങ്കിൽ നമുക്ക് പല ബുദ്ധിമുട്ടുകളും ഇതുണ്ടാവും. ഇതൊരു സ്റ്റോക്സി എന്ന് പറഞ്ഞ മുളയാണ്. സ്റ്റോക്സി എന്ന് പറഞ്ഞാൽ ഉയ്യി എന്ന് പറയും. ഇത് കർണാടക, നമ്മുടെ മംഗലാപുരം തൊട്ട് അങ്ങ് കൊങ്കൺ ഭാഗം വരെയുള്ള നമ്മുടെ നാട്ടിലെ മുള്ളുമുള പോലെ കാണുന്ന മുളയാണ് അവിടെ കർണാടകയിൽ. ഇത് ഫുള്ളി സോളിഡ് ആയിട്ടുള്ള, അതെ ഫുള്ളി സോളിഡ് അല്ല, ഒരു 5, 6, 7 നോട് വരെ ഹോളേ ഉണ്ടാവില്ല, ഫുള്ളി സോളിഡ് ആയിരിക്കും. ഹാർഡായിട്ടുള്ള മുളയാണ്. ഇത് നമ്മൾ കൺസ്ട്രക്ഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു മുളയാണ്. കൺസ്ട്രക്ഷന് കഴുക്കോലിനൊക്കെ വേണ്ടിയിട്ട്, അതുപോലെ തന്നെ ഈ മേശയുടെ ഇരിപ്പിടം ഉണ്ടാക്കാനും സ്റ്റൂൾ ഉണ്ടാക്കാനും, പിന്നെ ഇത് ഹീറ്റ് ചെയ്ത് ബെൻഡ് ചെയ്ത് ആർച്ച് പോലെയൊക്കെ ആക്കി എടുക്കാൻ പറ്റുന്ന ഒരു മുളയാണ്. സാധാരണ ഹോളോ ആയിട്ടുള്ള മുളകൾ ഹീറ്റ് ചെയ്ത് ബെൻഡ് ചെയ്താൽ ചിലപ്പോൾ പൊട്ടിപ്പോവും. അപ്പൊ ഇത് സോളിഡ് ആയതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഹീറ്റ് ചെയ്തിട്ട് ഈസി ആയിട്ട് ബെൻഡ് ചെയ്ത് എടുക്കാനും പറ്റും.
ഈ ഒരു സ്ട്രക്ചർ ഉണ്ടാക്കിയിരിക്കുന്നത് ഇതുകൊണ്ടേയും കൂടെ.
അപ്പൊ ഇതിന്റെയും കൂടി ഉൾപ്പെടെയാണ് ഉണ്ടാക്കിയേക്കുന്നത്. മെയിനായിട്ട് ഇതിൽ മൂന്ന് മുളകളാണ് ഉപയോഗിച്ചിട്ടുള്ളത്. ഒന്ന് ഈ ബാൽക്കോവ എന്ന് പറഞ്ഞാൽ ഈ പില്ലറിനൊക്കെ വേണ്ടി ഉപയോഗിച്ചേക്കുന്ന ബാൽക്കോവ എന്ന് പറഞ്ഞാൽ ഭയങ്കര സോളിഡ് ആയിട്ടുള്ളൊരു വെറൈറ്റിയാണ്. ബാംബൂസ് ബാൽക്കോവ എന്ന് പറഞ്ഞാൽ നോർത്ത് ഈസ്റ്റിലൊക്കെ ഉള്ള ഒരു വെറൈറ്റിയാണ്, നമ്മുടെ നാട്ടിൽ കാണുന്നതല്ല. എന്നാൽ നമ്മുടെ മുള്ളുമുള പോലെ തന്നെ നല്ല ഹാർഡും നല്ല സ്ട്രോങ്ങും ആണ്. എന്നാൽ മുള്ളുണ്ടാവില്ല, ഈസി ആയിട്ട് ഹാർവെസ്റ്റ് ചെയ്തെടുക്കാം. പിന്നെ ഈ തൈതലായിട്ട് വെച്ചേക്കണ ഈ മേൽക്കൂര പോലെ വെച്ചേക്കണ എല്ലാം മുള്ളുമുളയുടെ തൈതലാണ്. ഇത് മുള തന്നെ നമ്മൾ ചതച്ചെടുക്കണതാണ്. ചതച്ച് ചതച്ച് അതൊരു ഒരു പായ പോലെ ഒരു പലക പോലെ ആക്കിയെടുക്കും. എന്നിട്ടാണ് അത് വെച്ചേക്കണത്. ഇതൊരു 3 ലെയർ റൂഫിംഗ് ഷീറ്റാണ്. ഇതിന്റെ ഇടയ്ക്കൊരു ഷീറ്റും കൂടി വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇതിൽ മഴ പെയ്യോ അല്ലെങ്കിൽ ചോരോ ഒന്നും ചെയ്യൂല. പിന്നെ പുറത്ത് നല്ല ചൂടാണെങ്കിൽ ഇതിന്റെ ഉള്ളിൽ ഭയങ്കര കൂളായിരിക്കും. അതാണ് ഈ ഒരു സ്ട്രക്ചേഴ്സിന്റെ മെയിൻ ആയിട്ടുള്ളൊരു ഗുണം എന്ന് പറയുന്നത്. പിന്നെ ഇത് പോളിഷ് ചെയ്തിട്ടുണ്ട്, കാഷിന്റെ പോളിഷാണ് ചെയ്തേക്കുന്നത്. അതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് നശിച്ചു പോവില്ല. പിന്നെ മേൽക്കൂരയിൽ വെയിലും മഴയും കൊള്ളുന്നതുകൊണ്ട് തന്നെ പോളിഷ് പോവും. അപ്പൊ ഒന്ന് റീപോളിഷ് ചെയ്ത് കൊടുക്കേണ്ടി വരും. വെറൈറ്റിയാണ് ഇപ്പൊ നഴ്സറിയിലേക്ക് വന്നത്. ഇതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന്റെ സ്റ്റെമ്മിന്റെ ആ കളർ വേരിയേഷൻസ് ആണ്. അതായത് ഗ്രീനും വൈറ്റും കൂടിയുള്ള ഒരു സ്റ്റേഷൻസ് ആണ് ആ കാണുന്നത്. ഇത് ഒരു ജൈജാന്റക്ലോവ മാക്രോസ്റ്റാക്കിയ എന്ന് പറഞ്ഞ വെറൈറ്റിയാ. ജൈജാന്റക്ലോവ ബൈ കളർ അങ്ങനെ പേരിലൊക്കെ ഇത് അറിയപ്പെടുന്നുണ്ട്. ഇത് വലിയ ഹൈറ്റ് പോവില്ല, ഒരു 10-15 അടി ഹൈറ്റിൽ നിന്നിട്ട് നല്ല ഷെയ്ഡായിട്ട് കിട്ടുകയും അതുപോലെ തന്നെ ഈ സ്റ്റെമ്മിനുള്ള ഈ വേരിയേഷൻ. ഇതൊരു സെമി റണ്ണർ ടൈപ്പ് ആണ്. അതായത് കൺജസ്റ്റഡ് ആയിട്ടല്ല സ്റ്റെം വളരുന്ന, കുറച്ചും കൂടി ഡിസ്റ്റൻസ് ഇട്ടാണ് വളരുന്നത്. എന്നാൽ ആ സ്റ്റെമ്മിന്റെ വേരിയേഷൻസ് ഇതിനെ വളരെ അട്രാക്റ്റീവ് ആക്കും.
പിന്നെ ഇത് നമുക്ക് കോമൺ ആയിട്ട് അറിയുന്ന ഒരു വെറൈറ്റിയാണ് വൈറ്റ് ലീഫ് ബാംബൂസ വേരിഗേറ്റ എന്ന് പറയുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിപ്പോ നമ്മൾ വേലി പോലെയൊക്കെ ചെയ്യാനായിട്ട് ഒരു ബയോ ഫെൻസിങ്ങിന്, ഒരു ജൈവ വേലി ചെയ്യാനൊക്കെ ഉള്ള ഒരു വെറൈറ്റിയാണ് ബാംബൂസ വേരിഗേറ്റ എന്നാണ് ഇതിന്റെ ശാസ്ത്രീയ നാമം എന്ന് പറയുന്നത്. ഇതൊരു ഒരടി 1 മീറ്റർ ഗ്യാപ്പിലൊക്കെ വെച്ചു കൊടുത്താൽ ഫുൾ കവറായിട്ട് നമുക്ക് തൈകളെ വെച്ച് പിടിപ്പിക്കാൻ പറ്റും. ഇതിന്റെ മാക്സിമം ഹൈറ്റ് എന്ന് പറയുന്നത് ഒരു 10 അടിയൊക്കെയാണ് വരിക. അതിനെ കട്ട് ചെയ്ത് നമുക്ക് ഏത് ഷേപ്പിലേക്ക് വേണമെങ്കിലും മാറ്റാൻ പറ്റും. ഇതും കട്ട് ചെയ്ത് മാറ്റി ഇതിന്റെ ഉള്ളിലും കിളികൾക്കൊക്കെ കൂട് കൂട്ടി മുട്ടയിടാനും കാര്യങ്ങളും കുറെ ജീവികളുടെ തന്നെ ഒരു ആവാസ വ്യവസ്ഥ. ഈ കാണുന്നത് സെഫാലോസ്റ്റാക്കിയം പെർഗാസിലെ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇതൊക്കെ നോർത്ത് ഈസ്റ്റിൽ കാണുന്ന ഒരു മുളയാണ്. ഇതിന്റെ യങ് ഷൂട്ടിന് ഷീത്തിന് ഓറഞ്ച് കളർ ആയിരിക്കും. യങ് ഷൂട്ടിന്റെ ഷീത്തില്ലേ, ഷീത്ത് എന്ന് പറയുന്നത് ആ പൊളിഞ്ഞു പോകുന്ന ഭാഗമാണ് ഷീത്ത് എന്ന് പറയുന്നത്. bamboo ഷീത്ത് കണ്ടോ? bamboo ഐഡന്റിഫിക്കേഷനിൽ ഒരു പ്രധാനപ്പെട്ട ഘടകം വഹിക്കുന്നത് ഈ ബാമ്പുവിന്റെ ഈ ഷീത്താണ്. ചില ഷീത്തുകൾ കൊഴിഞ്ഞ് നിലത്ത് വീഴുകയും ചിലത് അതിൽ തന്നെ ഇത് ഇരുന്ന് നശിച്ചു പോവുകയും ചെയ്യും. അതായത് ഡിഹൈസ് ചെയ്യണതുകൊണ്ട് ഡിഹൈസ് ചെയ്യാത്ത ഷീത്തുകളും ഉണ്ട്. ആ ഷീത്തിന്റെ ക്യാരക്ടറും അതിലെ ഹെയർസും അതിന്റെ ബ്ലേഡിന്റെ ഷേപ്പ് ഒക്കെ നോക്കിയിട്ടാണ് മുളകളെ നമ്മൾ ഐഡന്റിഫൈ ചെയ്യാനുള്ള ഒരു കീ ക്യാരക്ടർ എന്ന് പറയണത്. ഇതാ ഫ്രണ്ടിൽ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരുന്നില്ലേ കോപ്പർ മറ്റേ റൗണ്ട് ഷേപ്പില്, ആ മുള തന്നെയാണ് ഇത്. കോപ്പർ bamboo എന്ന് പറയും. ഇതിലിപ്പോ തന്നെ കാണാൻ ഒരുപാട് കിളികളൊക്കെ വന്ന് കൂട് കൂട്ടിയിട്ടുണ്ട്, കൂട് വച്ചിട്ടുണ്ട്, മുട്ടയിടാനായിട്ടുള്ള തയ്യാറെടുപ്പുകൾ നടത്തുന്നുണ്ട്. ചില സീസണുകളിലാണ് ഈ കിളികൾ വന്ന് ഇതിൽ മുട്ടയിടുക. അതിന് അനുയോജ്യമായിട്ടുള്ള കാലാവസ്ഥയും ഇതൊക്കെ വരുമ്പോ. ഈ കാണുന്ന എരങ്കോൽ എന്ന് പറഞ്ഞൊരു മുളയാണ്. എരങ്കോല് നമ്മുടെ നാട്ടിൽ തന്നെ ഇനമാണ്. നമ്മുടെ നിലമ്പൂര് കാടുകളിലും കേരളത്തിന്റെ പല കാടുകളിലും ഇപ്പോ ഇത് കാണപ്പെടുന്നുണ്ട്. എരങ്കോൽ എന്ന് പറയും. ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഹോള ഉണ്ടാവില്ല, താഴെ തൊട്ട് ടോപ്പ് വരെ ഫുള്ളി സോളിഡ് ആയിട്ടുള്ള ഹോള ഇല്ലാത്തൊരു മുളയാണ് എരങ്കോൽ എന്ന് പറയുന്നത്. അതാണ് ഈ മുളയുടെ പ്രത്യേകത. നല്ല സോളിഡ് ആണ്. പണ്ട് നമ്മുടെ നാട്ടിൽ ഷെഡ് കെട്ടാനും തോട്ടിയുടെ കാര്യങ്ങൾക്കൊക്കെ ഈ മുളയാണ് നമ്മൾ യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ ഈ മുളക്ക് ബദലായിട്ട് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റിയ നല്ല കുറച്ചും കൂടി സ്ട്രൈറ്റ് ആയിട്ട് ഉയർത്തി പോണ നീളമുള്ള മുളകൾ നമുക്കിപ്പോ കിട്ടാറുണ്ട്. പണ്ടൊക്കെ ഇതൊക്കെയാണ് നമ്മൾ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. നമ്മുടെ കാരണന്മാർക്ക് എരങ്കോൽ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നല്ല വ്യക്തമായിട്ട് കൃത്യമായിട്ട് അറിയാം.
ഇതാണ് മുള്ളുമരം.
അല്ല, ഇത് ന്യൂട്ടൻസ്, ബാംബൂസ ന്യൂട്ടൻസ് എന്ന് പറഞ്ഞ വെറൈറ്റിയാണ്. ഇത് കണ്ടാ മുള്ളുമുള പോലെ ഇരിക്കുമെങ്കിലും ഇത് മുള്ളുമുള അല്ല, മുള്ളും ഇല്ല ഇതിൽ. കണ്ടാ മുള്ളുണ്ടെന്ന് തോന്നുന്നു, എന്നാ മുള്ളില്ല. ഇതിന്റെ ഈ വണ്ണല്ല, ഈ ഒരു വണ്ണമെങ്കിലും വരും കേട്ടോ. ഇതിന് നമ്മളെ മുള്ളുമുളയുടെ അത്ര തന്നെ വണ്ണം വരും. എന്നാ നല്ല കട്ടിയുള്ള ബ്രാഞ്ചസും ഉണ്ട് മുള്ളുമുള പോലെ തന്നെ.
ഉള്ളു കൊള്ളയാണല്ലേ?
ആ ഉള്ളു ഹോള തന്നെയാണ്. എന്നാ വോൾ തിക്നെസ് അത്യാവശ്യം ഉണ്ട്, നല്ല വോൾ തിക്നെസ്സും ഉണ്ട്. ഇതും നല്ല കട്ടിയുള്ള ബ്രാഞ്ചസ് ഉണ്ടാക്കണ ഒരു മുളയാണ്. അതുകൊണ്ട് ഏണിയുടെ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കാം. നമുക്ക് ഹാർവെസ്റ്റ് ചെയ്യാനും എളുപ്പമായിരിക്കും മുള്ള ഇല്ലാത്തതുകൊണ്ട് തന്നെ.
ഇത് പാർഫോളിയ, ഓക്സിജനാന്തര പാർഫോളിയ എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. പാറിഫോളിയ നമ്മൾ സ്ക്രീനിങ്ങിനും കാര്യങ്ങൾക്കൊക്കെ ഉപയോഗിക്കണം. കുറച്ചും കൂടി മുള സ്ട്രൈറ്റ് ആയിരിക്കും, എന്നാൽ നല്ല കവറേജും കിട്ടും. നല്ല നല്ല തിക്കായിട്ടുള്ള കൺജസ്റ്റഡ് ആയിട്ടുള്ള സ്റ്റെംസ് നല്ല സ്ട്രൈറ്റ് ആയിട്ട് നിൽക്കുന്നതുകൊണ്ട് തന്നെ നമ്മൾ ഒരു സ്ക്രീനിങ്ങിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പറമ്പിന്റെ ചുറ്റും വയ്ക്കാനും ഒരു ഏരിയ നമുക്ക് മറിച്ച് കിട്ടാനൊക്കെ ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു മുളയാണ്. ഇത് താഴെ കണ്ട ഉയി എന്ന് പറഞ്ഞ സ്റ്റോക്സി എന്ന് പറഞ്ഞ മുള തന്നെയാണ്. ഇതൊക്കെ നല്ല ഈറ്റയുള്ള വലിയ തൈകളാണ് കേട്ടോ. ഈറ്റ നമ്മൾ എന്തിനാ ഉപയോഗിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാല് കുട്ട, വട്ടി, മുറം കാര്യങ്ങളെല്ലാം നമ്മൾ ഈറ്റ വെച്ചിട്ടാ ചെയ്യണേ. കർട്ടൻസ് എല്ലാം ഈറ്റയിലാണ് ചെയ്യണേ. ഈറ്റ കട്ട് ചെയ്ത്, ഈറ്റയുടെ പ്രത്യേകത എന്ന് വെച്ചാൽ വോൾ തിക്നെസ് കുറവാണ്. സാധാരണ മുളയിൽ നിന്ന് വോൾ തിക്നെസ് കുറവായതുകൊണ്ട് തന്നെ അതിൽ നിന്ന് ഈസി ആയിട്ട് നമുക്ക് അളികൾ എടുത്തിട്ട് അളികളെ ഈസി ആയിട്ട് നമുക്ക് ഈറ്റയിൽ നിന്ന് എടുക്കാൻ പറ്റും.
ഈ അളികൾ
അളികൾ എന്ന് വെച്ചാൽ തിന്നായിട്ടുള്ള സ്ട്രൈപ്സ് മുളയിൽ നിന്ന് കിട്ടണം.
ആ ആ
ആ അളികൾ എടുത്തിട്ടാണ് നമ്മൾ കൊട്ട, വട്ടി, മുറം കാര്യങ്ങളെല്ലാം ചെയ്യുന്നത്. വേറെ ഒരു മുളയ്ക്കും അത്രയും ഫ്ലെക്സിബിലിറ്റി ഇല്ല.
ഇത് പിന്നെ കാടുകളിലും ആനയുടെ
ആ കാടുകളിലും ആനയുടെ ഇഷ്ടഭക്ഷണം കൂടിയാണ് ഈറ്റ എന്ന് പറയുന്നത്.
ഇത് വെള്ളം ഉണ്ടെങ്കിൽ ഇത് വളരുള്ളൂ.
കൂടുതലും വെള്ളക്കെട്ടുള്ളിടത്ത് തോടിന്റെ കരയ്ക്ക് പുഴയുടെ തീരത്തേക്കാണ് വളരുന്നത്. നോർമലി കരയിലേക്ക് കയറിയാൽ ഇത് വളരും. നമ്മൾ നനച്ചു കൊടുക്കണൊക്കെ അനുസരിച്ച് വളമിട്ട് കൊടുക്കണ അനുസരിച്ച് വളരും. കൂടുതലും വെള്ളക്കെട്ടുള്ളിടത്ത് മണ്ണടിഞ്ഞ് പോകാണ്ടിരിക്കാൻ നമുക്ക് ഈറ്റ വളച്ചു കൊടുത്തു കഴിഞ്ഞാൽ കുറച്ചും കൂടി നല്ലതാണ്.
ഈറ്റയുടെ പിന്നെ ഷൂട്ട് ഇവിടെ കിട്ടുമോ? തൈകൾ?
തൈകളുണ്ട്, തൈകൾ അവൈലബിൾ ആണ്. 50 രൂപ തൈക്ക് വരുന്നുള്ളൂ. ഇവിടെ തന്നെ 3 ഇനം ഈറ്റ ഓട ടൈപ്പുകളുണ്ട്. ഒന്ന് ഓക്ലാൻഡ്ര ട്രാവൻകൂർക്ക, ഒന്ന് ഓക്ലാൻഡ്ര സെറ്റിജറ, പിന്നെ ഓക്ലാൻഡ്ര സ്ക്രിപ്റ്റോറിയ എന്ന് പറഞ്ഞത്. സ്ക്രിപ്റ്റോറിയ എന്ന് പറഞ്ഞാൽ കുറച്ചുകൂടി വണ്ണം കുറഞ്ഞൊരു ഓട ടൈപ്പാണ്. അത് നമ്മളിവിടെ പേന ഉണ്ടാക്കാനായിട്ടാണ് കൂടുതൽ ഉപയോഗിക്കണത്. അതുകൊണ്ട് തന്നെ അതിനെ പെന്നോട എന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. ഓക്ലാൻഡ്ര സ്ക്രിപ്റ്റോറിയ എന്നാണ് അതിന്റെ പേര്. സ്ക്രിപ്റ്റോറിയ അതിൽ തന്നെ ഉണ്ട് ഒരു സ്ക്രിപ്റ്റ് എഴുതാനുള്ള സാധനം. അതുകൊണ്ടാണ് ഓക്ലാൻഡ്ര സ്ക്രിപ്റ്റോറിയ എന്ന് പേര് വന്നത്. പിന്നെ ഈ സാധനം ലോഞ്ചിസ് പാത്തസ് എന്ന് പറഞ്ഞ ഒരു വെറൈറ്റിയാണ്. ഡെൻഡ്രോക്ലാംസ് ലോഞ്ചിസ് പാത്തസ്. ഇത് അത്യാവശ്യം ഷെയ്ഡിന് വേണ്ടി, തണലിനൊക്കെ വേണ്ടി വയ്ക്കാൻ പറ്റിയ വെറൈറ്റിയാണ്. ഇതൊരു മെമ്പർനേഷ്യസ് എന്ന് പറഞ്ഞ മുളയാണ്. ഇത് കുറച്ചും കൂടി ഹൈറ്റ് പോകും, കുറച്ചും കൂടി വണ്ണം ഉണ്ടാവും. നമുക്ക് ഷെയ്ഡിന് വേണ്ടിയിട്ട് ചെറിയ ലീഫായിട്ടൊക്കെ നല്ല ഭംഗിയുള്ള ഒരു വെറൈറ്റിയാണ്. നമുക്ക് ഷെയ്ഡിനൊക്കെ വേണ്ടിയിട്ട് വെച്ചെടുക്കാൻ പറ്റും. ഇതാണ് നമ്മുടെ പോളി ഹൗസ്. ഇതാണ് നഴ്സറിയിൽ വെന്റിലേറ്ററായിട്ട് പ്രവർത്തിക്കുന്നത്. കയറി നോക്കിക്കോ. എന്താ
അയ്യോ, അവിടെ ഉള്ളിൽ ഭയങ്കര പ്രശ്നം.
അതാണ് ഇതിന്റെ ഉള്ളിലെ കണ്ടീഷൻ. ഭയങ്കര ആവിയും ഹ്യൂമിഡിറ്റിയും ടെമ്പറേച്ചറും വളരെ കൺട്രോൾഡ് ആയിട്ട് നല്ല ഭയങ്കര ഒരു പ്രത്യേക ഒരു നേച്ചറാണ് അതിന്റെ ഉള്ളിൽ.
ഓ,
നമ്മൾ ഒരു ആവി എടുക്കണ ഒരു അവസ്ഥയാണ്. ഈ ഒരു കണ്ടീഷനിലാണ് നമുക്ക് ഈസി ആയിട്ട് തൈകളെ നമുക്ക് വേര് പിടിപ്പിച്ചെടുക്കാൻ പറ്റണത്.
ഈ ഒരു അവസ്ഥയിൽ ചെടികൾ എങ്ങനെ ശ്വസിക്കും?
ഈ ഒരു കണ്ടീഷനാണ് അവർക്ക് ഏറ്റവും നല്ലൊരു കണ്ടീഷൻ എന്ന് പറയുന്നത്. നമ്മള് അതിന്റെ കൂടെ തന്നെ നമ്മൾ ഇത് കൊടുക്കും കേട്ടോ, മിസ്റ്റും കാര്യങ്ങളും കൊടുക്കും.
നമുക്ക് വേറെ
എന്നിട്ടാണ് ഇതിനെ പരിപാലിക്കുന്നത്.
അതായത് അവയ്ക്കൊരു ആവാസ എന്താ പറയുക, വെന്റിലേറ്റർ അവസ്ഥ.
ആ അവസ്ഥയാണ് കൊടുക്കണം നമ്മള്. ഇതിന്റെ ഉള്ളിൽ കയറി കുറച്ച് കഴിഞ്ഞ് പുറത്തിറങ്ങിയാൽ നമ്മള് മറ്റേ AC-യിലേക്ക് കടന്നൊരു ഫീലാണ് ഉള്ളിൽ നിൽക്കണത്. അതായത് നമ്മള് മറ്റേ ഓ കയറും.
നിങ്ങളിതിനുള്ളിൽ കയറുമോ? അപ്പൊ എന്തെങ്കിലും പ്രൊട്ടക്റ്റീവ് എക്യുപ്മെന്റ്സ് ഉപയോഗിക്കുന്നതാണ്.
ഇല്ലില്ല, ഒന്നും ഉപയോഗിക്കൂല. കുറച്ചു നേരത്തേക്കല്ലേ കയറുള്ളൂ, കുറച്ചു നേരം. ഇത് നമ്മളൊരു ചെറിയൊരു ആനമുളയാണ്, ജസ്റ്റ് ഒരു 2-3 ഇയർ ആയിട്ടേ ഉള്ളൂ.
2 ഇയറോ?
ആ, 2-3 ഇയർ ആയിട്ടുള്ളൂ.
2 ഇയർ ആയ എന്താണ് നമ്മൾ ഇത്ര ആയിട്ടില്ലല്ലോ, എന്ത് പറ്റിയതാ?
ആണ്. ഇത് മറ്റേ സീഡ്ലിങ്ങും ഇത് കുറച്ച് ഞങ്ങൾ ഓഫ്സെറ്റും ആണ്. അതായത് കുറച്ചും കൂടി വലിയ തൈയാണ് ഞങ്ങൾ കൊണ്ടുവന്ന് വെച്ചത്. അതുകൊണ്ടാണ് ഓഫ്സെറ്റുകൾക്ക് കുറച്ചും കൂടി ഫാസ്റ്റ് ഗ്രോയിങ് ആയിരിക്കും. സീഡ്ലിങ്ങിന് കുറച്ചും കൂടി ടൈം എടുക്കും. ടൈം എടുത്തിട്ടായിരിക്കും അത് ആനമുള എന്നുള്ള ഒരു വലിയ സ്ട്രക്ചറിലേക്ക് മാറുക. ഓഫ്സെറ്റ് ആയതുകൊണ്ട് അതിന്റെ ഓൾറെഡി ബഡ് തന്നെ നല്ല വലിപ്പമുള്ള ബഡായിരിക്കും. അപ്പൊ ആ ബഡിന് കുറച്ചും കൂടി വലിയ ഷൂട്ടിനെ പ്രൊഡ്യൂസ് ചെയ്യാനുള്ള കഴിവുണ്ടാവും. ഇതിപ്പോ ജസ്റ്റ് 2-3 ഇയർ ഓൾഡ് ആയിട്ടുള്ള ഒരു ചെറിയൊരു ആനമുളയാണ്. ഇനിയൊരു 8-7 ഇയർ ആകുമ്പോഴേക്കും നമുക്കൊരു നല്ല ഒരു വണ്ണത്തിലേക്കാണ് ഇത് എത്തുള്ളൂ. എപ്പോഴും പുതിയ ഷൂട്ടുകൾക്ക് പഴയ ഷൂട്ടിനേക്കാളും വണ്ണം കൂടി കൂടിയാണ് വരിക ആനമുളക്ക്. മെച്ചർ ഷൂട്ടിന് പുതിയ ഷൂട്ടിന് പഴയ ഷൂട്ടിനേക്കാളും വണ്ണം ഉണ്ടാവും. പിന്നെ ഇതിൽ നിന്ന് വന്ന പുതിയ ഈ യങ് ഷൂട്ടിൽ നിന്ന് വന്ന പുതിയ ഷൂട്ടുകൾക്ക് ആ ഷൂട്ടിനേക്കാളും നല്ല വണ്ണത്തിലായിരിക്കും കയറി വരുന്നത്. അങ്ങനെ വണ്ണം വെച്ച് വണ്ണം വെച്ച് അതിനൊരു മാക്സിമം ഒരു വണ്ണം ഉണ്ട്. ആ ഒരു വണ്ണം വരെ അത് അക്വയർ ചെയ്യും. അതായത് ഒരു ആനയുടെ കാലിന്റെ വണ്ണമൊക്കെ കണ്ടിട്ടില്ലേ, ആ അത്തരം വണ്ണത്തിലേക്ക് എത്താനുള്ള ഒരു കപ്പാസിറ്റി അതിനുണ്ടാവും.
അന്നേരം വേണമെങ്കിൽ കൊമേഴ്ഷ്യലായിട്ട് പർപ്പസ്.
അപ്പോഴാണ് നമുക്ക് അതിനെ ഹാർവെസ്റ്റ് ചെയ്യാനുള്ള ഒരു ടൈം ആവുക. ആനമുള ഏതാണ്ട് 7-8 കൊല്ലം എടുക്കും ഫുള്ളി മെച്ചറായിട്ട് ഹാർവെസ്റ്റ് ചെയ്യാനുള്ള ടൈം എന്ന് പറയുന്നത്. എന്നിട്ട് കൂടുതലും നമ്മൾ ഇവിടുത്തെ ക്രാഫ്റ്റ് മെറ്റീരിയൽസിന് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്നത് ആനമുളയാണ്. ഒരു 80% ക്രാഫ്റ്റ് മെറ്റീരിയൽസും ആനമുള തന്നെ ചെയ്യണത്. അതായത് ഈ ട്രേകൾ ചെയ്യാനായിട്ട്, കട്ടിംഗ് ബോർഡ് ചെയ്യാനായിട്ട്, മ്യൂറൽ പെയിന്റിങ്സ് ചെയ്യാനായിട്ട്, കയ്യിലുകൾ ചെയ്യാനായിട്ട്, തവികൾ ചെയ്യാനായിട്ട്, ലാംപ് ഷെയ്ഡുകളുടെ പല മെറ്റീരിയൽസും ചെയ്യാനായിട്ട് എല്ലാം നമ്മൾ ആനമുളയാണ് ചെയ്യുന്നത്. ലാപ്ടോപ്പ് സ്റ്റാൻഡുകൾ, കുറേ മെറ്റീരിയൽസ് നമ്മൾ ആനമുളയാണ് യൂസ് ചെയ്യണത്. കാരണം ഭയങ്കര വൈഡായിട്ടുള്ള സർഫസ് ആണ് ഇതിൽ നിന്ന് ആനമുളയിൽ നിന്ന് കിട്ടുന്നത്. അതുകൊണ്ട് റീപ്പറുകൾ എടുക്കാനായിട്ട്, അതായത് മരം പോലെ റീപ്പറുകൾ, തടിക്കഷ്ണങ്ങൾ എടുക്കാനായിട്ട് ഏറ്റവും കൂടുതൽ നമുക്ക് എടുക്കാൻ പറ്റുന്നത് ആനമുളയെന്നാണ്. കർവില്ലാണ്ട് നമുക്ക് റീപ്പറുകൾ നമുക്ക് ആനമുളയിൽ നിന്ന് എടുക്കാൻ പറ്റും. പിന്നെ ആ കാണുന്നതാണ് അൽബോസിലിയേറ്റ എന്ന് പറയുന്നത്. അതിന്റെ മാക്സിമം ആ ഒരു ഉയരം ഉണ്ടാവുള്ളൂ, ഒരു 10-25 അടി ഉയരം ഉണ്ടാവും അതിന്. അതിന്റെ പ്രത്യേകത സ്റ്റെമ്മിൽ ഒരു വൈറ്റ് വേരിയേഷൻസ് ഉള്ള ഒരു വെറൈറ്റിയാണ്. നമുക്ക് തണലിന് വേണ്ടിയിട്ടും ഷെയ്ഡിന് വേണ്ടിയിട്ടും നല്ല ഓക്സിജന് വേണ്ടിയിട്ടൊക്കെ നമുക്ക് നട്ടുകൊടുക്കാൻ പറ്റിയൊരു വെറൈറ്റിയാണ് ജൈജാന്റോക്ലോവ അൽബോസിലിയേറ്റ എന്ന് പറഞ്ഞ വെറൈറ്റി.
പിന്നെ ഈ കാണുന്നെല്ലാം ഒരു ചൈനീസ് bamboo ആണ് കണ്ടോ. ചൈനീസ് സിനിമയിലൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ടാവും ഒരു മുളകൾ അങ്ങനെ വിട്ട് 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 വിട്ടായിട്ട് ഇങ്ങനെ ഒരു ഏരിയ മൊത്തം മുളകൾ നിൽക്കണം. അതുപോലെ ഒരു ചൈനീസ് ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ഈ കാണുന്നത്. ഇതിന്റെ പേര് ഫില്ലോസ്റ്റാക്കിസ് ഓറിയ എന്ന ഒരു വെറൈറ്റിയാണ്. ഇത് ഒരു മുള അവിടെ പ്ലാന്റ് ചെയ്താണ്. ആ ഒരു മുളയെന്നാണ് ഇത്ര ഏരിയയിൽ മുള സ്പ്രെഡ് ചെയ്തേക്കണത്. ഇതൊരു റണ്ണിങ് വെറൈറ്റിയാണ്. ഇതിന്റെ റൈസോം മണ്ണിന്റെ അടിയിൽ കൂടെ റൺ ചെയ്ത് ഓൾ ഏരിയയിൽ ഇങ്ങനെ സ്പ്രെഡ് ചെയ്യും. ഇതിന്റെ മാക്സിമം ഒരു 12 അടിയൊക്കെയാണ് ഉയരം ഉണ്ടാവുള്ളൂ. ഒരു പ്രത്യേകതരം ലീഫാണ് ഇതിനുള്ളത് കണ്ടോ. കാണാൻ നല്ല ഭംഗിയുള്ള നല്ല വ്യത്യസ്തമായിട്ടുള്ള ഒരു ഇനമാണിത്. ഇത് നമ്മൾ ഒരു ഏരിയ ഒക്കെ നമുക്ക് ഫ്രീ ആയിട്ട് മറിച്ച് കിട്ടണമെങ്കിൽ അല്ലെങ്കിൽ ഒരു ഏരിയ ഒക്കെ ഗ്രീനറി ആക്കി എടുക്കണമെങ്കിൽ ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു വെറൈറ്റിയാണ് ഫിലോസ്റ്റാക്കിസ് ഓറിയ എന്ന് പറയുന്നത്. ഇതിന്റെ തൈകൾ ഇവിടെ അവൈലബിൾ ആണ്. ഇപ്പൊ പറഞ്ഞ എല്ലാ മിക്ക തൈകളും നമുക്ക് ഇവിടെ നഴ്സറിയിൽ അവൈലബിൾ ആണ്. അത് നിങ്ങൾക്ക് വന്ന് മേടിക്കാം. പുറത്തുള്ളവർക്ക്. ഇതാണ് ലാത്തിമുള എന്ന് പറയണത്. ലാത്തിമുള കുറച്ചും കൂടി സ്ട്രൈറ്റ് ആയിരിക്കും, നല്ല ഹാർഡായിട്ടുള്ള മുളയാണ്. ത്രിസോസ്റ്റാക്കിസ് ഒലിവേരി എന്നാണ് മുളയുടെ പേര്, സഹസ്രനാമം എന്ന് പറയണത്. അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് കുറച്ചും കൂടി കൺജസ്റ്റഡ് ആയിട്ട് ഒരുപാട് ഏരിയ എടുക്കാണ്ട് കൺജസ്റ്റഡ് ആയിട്ട് തിക്കായിട്ട് വളരുന്ന ഒരു മുളയാണ്. അതിന്റെ താഴെയൊക്കെ ബ്രാഞ്ചസ് കുറവായിട്ട് ടോപ്പിൽ നല്ല തിക്കായിട്ടുള്ള ലീഫായിരിക്കും ഉണ്ടാവുക. അപ്പൊ ഇത് ഇങ്ങനെ ഒരു 6 അടി 6 അടി ഗ്യാപ്പിൽ വെച്ച് കൊടുത്തു കഴിഞ്ഞാൽ ദൂരെ നിന്നൊക്കെ നോക്കുമ്പോൾ ഒരു ആർച്ച് ഫീൽ നമുക്ക് കിട്ടുകയും ചെയ്യും. അതായത് ഒരു പറമ്പിന്റെ സ്ക്രീനിങ്ങിന് വേണ്ടിയിട്ടും മതിലിന്റെ സൈഡിൽ കൂടെ ഒക്കെ വെച്ച് കൊടുക്കാനൊക്കെ ആയിട്ട് ലാത്തിമുള വെച്ച് കഴിഞ്ഞാൽ കുറച്ചും കൂടി ഭംഗി ആയിട്ട് നമുക്ക് കിട്ടുന്നതാണ്. പിന്നെ പണ്ട് ലാത്തിക്ക് വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്നതുകൊണ്ടാണ് ഇതിന് ലാത്തിമുള എന്ന് പേര് വന്നത്. ഇപ്പോൾ ഫൈബർ ലാത്തികളാണ് പോലീസ് ഉപയോഗിക്കുന്നത്.
ഇപ്പൊ ഇതിന്റെ കൊമേഴ്ഷ്യൽ പർപ്പസ് വല്ലതും ഉണ്ടോ?
കൊമേഴ്ഷ്യൽ ഇതിന് ഓർണമെന്റലായിട്ട് നമുക്ക് ഉപയോഗിക്കുകയും ചെയ്യാം, അതുപോലെ തന്നെ കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടി ഉപയോഗിക്കാം. കൊമേഴ്ഷ്യലി മെയിനായിട്ട് തോട്ടി കാര്യങ്ങൾക്കൊക്കെയാണ് ഇത്. KSEBക്കാരൊക്കെ നമ്മൾ തോട്ടിക്ക് വേണ്ടി എടുക്കുന്നത് ഈ ലാത്തിയുടെ തോട്ടിയാണ് എടുക്കുന്നത്. ഇത് വൈറ്റ് ലീഫ് എന്ന് പറഞ്ഞൊരു മുളയാണ് വെച്ചേക്കണേ. ഈ മുള കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇതിൽ ഒരുപാട് തൈകൾ കൊണ്ടുവന്ന് വെച്ചിട്ടാണ് ഇത്തരത്തിലുള്ളൊരു ബഞ്ചുമായിട്ടൊരു തൈ ഉണ്ടായെന്ന് നമ്മൾ വിചാരിക്കും. ഇതൊരു ചെറിയൊരു സിംഗിൾ പ്ലാന്റ് ആണ് ഇത് ഇവിടെ വെച്ചിട്ടുള്ളൂ. ആ ഒരു പ്ലാന്റിൽ നിന്ന് ഒരു 3 ഇയറും കൊണ്ടാണ് ഇതൊരു ഇത്ര വലിയൊരു തൈയായിട്ട് മാറിയത്. അതായത് മുള എന്ന് പറയുന്നത് നാച്ചുറലി റിന്യൂവബിൾ ആയിട്ടുള്ള പ്ലാന്റ് ആണ്. ഒരു തൈ വെച്ചാൽ മതി, അതിൽ നിന്ന് വീണ്ടും വീണ്ടും തൈകളായി ഒരു കൂട്ടമായിട്ട് മാറാ ചെയ്യുക. അതുകൊണ്ടാണ് മുള സസ്റ്റൈനബിൾ ആയിട്ടുള്ള ഒരു ഡെവലപ്മെന്റിന് വേണ്ടിയിട്ട് നമ്മുടെ ഇൻസ്റ്റിറ്റ്യൂട്ടും ബാക്കിയുള്ളവരും യൂസ് ചെയ്യാൻ കാരണം. വെട്ടി വെട്ടി കൊടുത്താലും നമുക്ക് പുതിയ തൈകൾ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതാണ് സ്റ്റോക്സി എന്ന് പറഞ്ഞ മുള. നമ്മ ഹോളില്ല എന്ന് പറഞ്ഞില്ലേ, ആ മുളയാണ് ഈ കാണുന്നത് കേട്ടോ.
ഹോളില്ലാത്ത ഏക മുള ഈ സ്റ്റോക്സ് മാത്രമേ ഉള്ളൂ?
അല്ല, എരങ്കോലെന്നും പറഞ്ഞില്ലേ, എരങ്കോല് ഫുള്ളി സോളിഡ് ആണ്. പിന്നെ 5-6 നോട് വരെ ഹോളില്ല. പിന്നെ ഈ കാണുന്നതാണ് ബാൽക്കോവ എന്ന് പറഞ്ഞ ഇനങ്ങൾ. ഇതെല്ലാം ബാൽക്കോവ എന്ന് പറഞ്ഞാൽ ഭയങ്കര സോളിഡ് ആയിട്ടുള്ള ഹാർഡ് ആയിട്ടുള്ള മുളയാണ്. നമ്മൾ ഈ പില്ലറിനൊക്കെ വേണ്ടിയിട്ട്, കൺസ്ട്രക്ഷൻ പില്ലറിനൊക്കെ വേണ്ടി ഉപയോഗിക്കണ ഒരു മുളയാണ്.